പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചനധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായി എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ഒരു വ്യക്തിയിലൂടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുക. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കുമ്പോൾ അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ അനേകം വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പല വ്യക്തികളും ഈ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവിനെ പണം കൊടുത്ത് വാങ്ങാമെന്ന് കരുതിയ ശിമയോനോട് പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കിത് കാണുവാൻ സാധിക്കും. ഇവിടെ വചനം ഇങ്ങനെയാണ്: നിനക്ക് ഇക്കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല, കാരണം നിന്റെ ഹൃദയം ദൈവത്തിനു മുമ്പാകെ ശുദ്ധമല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുപക്ഷെ നിന്റെ ഈ ദുർവിചാരത്തിന് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണ്. ഒരു ശിമയോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പത്രോസിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പണം കൊടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ സ്വീകരിക്കുവാൻ വേണ്ടി വരുമ്പോൾ നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് സ്വീകരിക്കാതെ വരുന്നുണ്ട്. ആ പത്രോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിനക്ക് ഇക്കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗഭാഗിത്വം അവകാശമുണ്ടാകണമെങ്കിൽ, അതിനോടൊരവകാശമുണ്ടാകണമെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, കാരണം നിന്റെ ഹൃദയം ദൈവത്തിന് മുമ്പാകെ ശുദ്ധമല്ല. ഇന്ന് തിരുസഭയിലുള്ള അനേകം വ്യക്തികൾ ജോലി ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു, പള്ളിയിൽ പോകുന്നു, കുർബാനയിൽ പങ്കുകൊള്ളുന്നു, പള്ളിക്കുള്ള പതാരം കൊടുക്കുന്നു, വിഹിതം കൊടുക്കുന്നു, പള്ളിയിൽ ഏറ്റവും മുൻ സ്ഥാനത്ത് നിൽക്കുന്നു, എല്ലാവർക്കും നന്മ അല്ലെങ്കിൽ പള്ളിയുടെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പള്ളിയുടെ കൈക്കാരനോ കമ്മിറ്റിക്കാരനോ ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. പക്ഷേ പലരുടെയും ഹൃദയം ശുദ്ധമല്ല.
പലരുടെയും ഹൃദയം ശുദ്ധമല്ല. ആ ശുദ്ധമല്ലാത്തതിൻ്റെ പേരിലാണ് ഇന്ന് ഈ പറയപ്പെട്ട അടിപിടിയും തമ്മിത്തല്ലും തിരുസഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പലരുടെയും ഹൃദയം ശുദ്ധമല്ല. പ്രിയ സഹോദരങ്ങളെ, സഭാ മക്കളുടെ ഹൃദയം ശുദ്ധമാണ് എങ്കിൽ, സഭയിലെ മക്കളുടെ ഹൃദയം ശുദ്ധമാണ് എങ്കിൽ പള്ളിയകത്ത് കിടന്ന് വഴക്കുണ്ടാകത്തില്ല. യേശുക്രിസ്തുവിലൊന്നും ഇവർ വിശ്വസിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. നമ്മുടെ കർത്താവായി യേശുക്രിസ്തു അർപ്പിച്ച വിശുദ്ധ ബലിയിൽ ആ കർത്താവിൻ്റെ ജനനവും പരസ്യജീവിതവും പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവുമെല്ലാം അനുസ്മരിച്ചുകൊണ്ട് യേശു പറഞ്ഞ വചനമെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ബലിയർപ്പണം നടത്തുവാൻ പോകുന്ന വ്യക്തികൾ പോലും നേതൃത്വത്തെ അപമാനിച്ചുകൊണ്ട്, നേതൃത്വത്തെ അംഗീകരിക്കാതെ കൊണ്ട് പരസ്പരം തമ്മിത്തല്ലിലേക്കും കൊലവിളിയിലേക്കും ഇറങ്ങിത്തിരിക്കുന്നുണ്ട് എങ്കിൽ തിരിച്ചറിഞ്ഞോളുക, ഇവരുടെ ആരുടെയും ഹൃദയം ശുദ്ധമല്ല. അവരുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ മാത്രമേ അവർക്ക് ദൈവാത്മാവിൻ്റെ കൃപയുണ്ടാകുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. ഈ ലോകത്തിന് അനുരൂപരായിട്ട് ജീവിക്കുമ്പോഴല്ല ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധമാകുന്നത്. പിന്നെയോ അവൻ പശ്ചാത്തപിച്ച് ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരുമ്പോഴാണ് അവൻ്റെ ഹൃദയം ശുദ്ധമുള്ളതായി മാറുന്നത്. ഒരു ശുദ്ധ ഹൃദയമുള്ള ഒരു വ്യക്തിക്കാണ് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും സാധിക്കുകയുള്ളൂ. ഹൃദയം കഠിനമായി വെക്കുന്ന വ്യക്തികളാണിന്ന് പലപ്പോഴും സഭയിലുള്ളത്. ഫറവോയുടെ ഓരോ പ്രാവശ്യവും ദൈവം അവിടെ ചെള്ളും വണ്ടും ഒക്കെ കൊടുത്ത് ഇങ്ങനെ ആ പീഡനം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഓരോ പ്രാവശ്യവും അവൻ്റെ ഹൃദയം കഠിനമായി മാറിയതുപോലെ ഇന്നും സഭയിലുള്ള പല മക്കളുടെയും ഹൃദയം കഠിനമായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? കാരണം മറ്റൊന്നുമല്ല, ആരുടെയും ഹൃദയം ശുദ്ധമല്ല. ഇവിടെ അതിൻ്റെ പറഞ്ഞ്, അതിനാൽ ഈ ദുഷ്ടതയെക്കുറിച്ച് ദൈവത്തിന് മുമ്പാകെ നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇവിടെ പറയുകയാണ്, ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ, ആ സ്നാനത്താൽ നിറഞ്ഞ, ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിറഞ്ഞ ഒരു ജീവിതം സഭയിലൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തി സ്വയം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ദുഷ്ടതയെക്കുറിച്ച്, അവൻ ചെയ്തു കൂട്ടുന്ന തിന്മയെക്കുറിച്ച് അവനൊന്ന് അനുതപിക്കണം, പശ്ചാത്തപിക്കണം, അനുതപിക്കണം. അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നാണ്.
കർത്താവിനോട് പ്രാർത്ഥിക്കണം. ആ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ കർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കും, കർത്താവാണ് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത്. മനുഷ്യൻ്റെ പോക്കറ്റിൽ അല്ലെ മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചേക്കും പോലെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് പലപ്പോഴും അങ്ങനെയാണ് പലരും വിചാരിച്ചേക്കുന്നത്. എൻ്റെ പോക്കറ്റിൽ പരിശുദ്ധാത്മാവുണ്ട്, ഞാൻ അങ്ങ് കൈവച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങ് കിട്ടുമെന്ന് അല്ല. ഹൃദയം ശുദ്ധമാകണം, ആ വ്യക്തി അനുതപിക്കണം, ആ വ്യക്തി കർത്താവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ തുറന്നു പറയുകയാണ്, ഒരുപക്ഷെ നിന്റെ ദുർവിചാരത്തിന് മാപ്പ് ലഭിക്കും, നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണ്. പറയുകയാണ്, ഒരുപക്ഷെ നിന്റെ ഈ ദുർവിചാരത്തിന് ദൈവം നിനക്ക് മാപ്പ് തന്നേക്കും, എന്നാലും നിന്റെ ഹൃദയത്തിൽ വിദ്വേഷവും നീ അനീതിയുടെ കടുത്ത ബന്ധനത്തിലുമാണ് എന്ന് അപ്പസ്തോലപ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിന് മുമ്പിൽ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ഓരോ മക്കളെ നോക്കിക്കൊണ്ട് പറയുകയാണല്ലോ, നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല എന്നും നിന്റെ ഹൃദയം ദൈവത്തിന് മുമ്പാകെ ശുദ്ധമല്ലെന്നും അതിനാൽ നിന്റെ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് അരുളി ചെയ്ത കർത്താവെ, അനുതപിച്ച് പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ച് അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് മടങ്ങി വന്ന് അങ്ങയുടെ ആത്മാവിനെ സ്വന്തമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.